ഹിജ്റ കലണ്ടർ പ്രകാരം മുഹറം മാസമാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇസ്ലാമിക കലണ്ടറിൽ ആദ്യത്തെ ഒന്നാമത്തെ മാസമാണ് മുഹറം. മുസ്ലിങ്ങളെ സംബന്ധിച്ച് വളരെ പ്രാധാന്യമുള്ള ഒരു മാസമായി മുഹറമിനെ കണക്കാക്കുന്നു. മുഹറമിന്റെ പ്രാധാന്യം എന്താണ്? എന്തുകൊണ്ടാണ് മുസ്ലിങ്ങൾ മുഹറം ഒമ്പതിനും പത്തിനും നോമ്പ് അഥവാ വ്രതം അനുഷ്ഠിക്കുന്നത്? ഈ വ്രതം നബി തങ്ങൾ നിർബന്ധമാക്കിയതാണ് എന്നാണ് പണ്ഡിത പക്ഷം. ആദം നബി അലൈഹിസ്സലാമിന്റെ തൗബ അള്ളാഹു സ്വീകരിച്ചത് മുഹറം മാസത്തിലാണ്. അതുകൊണ്ട് ഇതൊരു പാപ വിമോചന ദിനമായി കണക്കാക്കപ്പെടുന്നു. ഒപ്പം മൂസ നബി വഫാത്തായ ദിനവും മുഹറത്തിലാണ്, മുഹറം പത്തിനാണ്. അതുകൊണ്ട് ആ ഒരു പ്രാധാന്യവും ഈ മാസത്തിന് വന്നുപെടുന്നു. ഈ രണ്ട് കാരണങ്ങൾ വെച്ച് മുസ്ലിങ്ങൾ മുഹറം മാസത്തിലെ രണ്ട് ദിവസം ഒമ്പതിനും പത്തിനും നോമ്പനുഷ്ഠിക്കണം എന്ന് പ്രവാചകൻ കൽപ്പിച്ചു. അതാണ് ഹദീസ്. എന്നാൽ ഇസ്ലാമിക ചരിത്രത്തിലെ ഏറ്റവും വലിയ ഒരു ദുരന്തം സംഭവിച്ച മാസമാണ് മുഹറം. അത് പലരും മറച്ചു വെക്കുകയോ വിസ്മരിക്കുകയോ ചെയ്തു പോകുന്നുണ്ട്. ആ വിഷയത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മളിവിടെ പ്രതിപാദിക്കുന്നത്. നമുക്കറിയാം, അവസാനത്തെ റാഷിദിയൻ ഖലീഫ അലി ഇബ്നു അബി താലിബിന്റെ മരണശേഷം ഉമയ്യദ് ഖിലാഫത്ത് നിലവിൽ വന്നു. പിന്നീട് റാഷിദിയൻ കാലഘട്ടത്തിലെ അല്ലെങ്കിൽ രാഷ്ട്രീയ റാഷിദിയൻ ഖിലാഫത്തിന്റെ അനന്തരാവകാശികൾക്ക് ഇസ്ലാമിക ഖിലാഫത്തിൽ യാതൊരുവിധ അവകാശങ്ങളും ഉണ്ടായിരുന്നില്ല. ഉമയ്യദ് കലാ ഖിലാഫത്ത് നിലവിൽ വന്നതോടുകൂടി റാഷിദിയൻ കാലഘട്ടത്തിന്റെ പ്രസിദ്ധി തന്നെ നഷ്ടപ്പെടുകയാണ് ഉണ്ടായത്. ഉമയ്യദ് ഖിലാഫത്തിന്റെ പ്രത്യേകത നമുക്കറിയാം. അതിന് നേതൃത്വം കൊടുത്തത് മുആവിയ എന്ന് പറയുന്ന നേതാവാണ്. ആരാണ് മുആവിയ? ഇസ്ലാമിന്റെ എക്കാലത്തെയും ശത്രുവായിരുന്ന അബൂ സുഫിയാന്റെ മകനാണ് മുആവിയ. അലി തങ്ങൾ വഫാത്തായതിനു ശേഷം ഖവാരിജുകൾ എന്ന് അറിയപ്പെടുന്ന പരിഷ്കരണവാദികളുടെയും കുത്തിത്തിരിപ്പുകാരുടെയും ഒത്താശയും പിന്തുണയും സഹായവും ഉപയോഗിച്ചുകൊണ്ട് വളരെ കൗശലപൂർവം കുതന്ത്രങ്ങളിലൂടെ അദ്ദേഹം പിടിച്ചടക്കിയതാണ് ഇസ്ലാമിക ഖിലാഫത്തിന്റെ ഭരണം. അങ്ങനെ ഉമയ്യദ് ഖിലാഫത്ത് നിലവിൽ വരികയായിരുന്നു. അതിൻ്റെ അതിശയ അനിഷേധ്യ നേതാവായി ഈ മുആവിയ അവരോധിക്കപ്പെടുകയാണ് ഉണ്ടായത്. അലിയാർ തങ്ങളുടെ ഭരണത്തിന്റെ രണ്ടാം ഘട്ടത്തിൽ ഇറാഖിലും ഇറാഖിലെ കുഫ തുടങ്ങിയ ചില പ്രദേശങ്ങളിലും പല കുത്തിത്തിരിപ്പുകളും കുതന്ത്രങ്ങളുമായിട്ട് പലരും രംഗത്ത് വന്നു. ഇതില് റാഷിദിയൻ ഖിലാഫത്തിന് വലിയ പ്രശ്നങ്ങളുണ്ടായി. അങ്ങനെ ഭരണസൗകര്യത്തിന് വേണ്ടി അദ്ദേഹം തന്റെ തലസ്ഥാനം മദീനയിൽ നിന്ന് കൂഫയിലേക്ക് മാറ്റി. അലി ഇബ്നു അബി താലിബിന്റെ മരണം എങ്ങനെയായിരുന്നു എന്ന് നമുക്കറിയാം. അദ്ദേഹം റംലാനിൽ പ്രഭാത നമസ്കാരത്തിന് നേതൃത്വം കൊടുക്കുന്ന സമയത്ത് വെട്ടേറ്റ് പിടഞ്ഞു മരിക്കുകയാണ് ഉണ്ടായത്. അദ്ദേഹത്തിനെ വെട്ടിയത് അദ്ദേഹത്തിന്റെ ശത്രുപക്ഷത്തുള്ള ആളുകളായിരുന്നു. വിശ്വാസികളെന്ന വ്യാജേന പള്ളിയിൽ കയറിക്കൂടുകയും നമസ്കാരത്തിന് മുമ്പിലെ സ്വഫുകളിൽ അവർ സ്ഥാനം പിടിക്കുകയും നമസ്കാരത്തിനിടയെ അലി ഇബ്നു അബി താലിബിനെ വെട്ടിവീഴ്ത്തുകയാണ് ഉണ്ടായത്. ഇത് ചെയ്ത ഉപജാപ സംഘങ്ങൾ അത് മുആവിയയുടെ സ്വന്തക്കാരായിരുന്നു.